നമസ്കാരം. എയർ ഇന്ത്യ ക്രൂ മെമ്പറായിരുന്ന സൂരജ് മൻ എന്ന യുവാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ lady don പിടിയിലാകുമ്പോൾ പുറത്തു വരുന്നത് നിർണായക വിവരങ്ങൾ. ഗുണ്ടാ നേതാവായ കാജൽ ഖത്രി എന്ന ലേഡി ഡോണാണ് delhi ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. ഒളിവിൽ കഴിയുന്നതിനിടെ ഹരിയാനയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പർവേഷ് മൻ, കപിൽ മൻ എന്നിവർ നയിക്കുന്ന രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണ് സൂരജിന്റെ കൊലയിൽ കലാശിച്ചത്. ഇരുവരും മണ്ടോലി ജയിലിലാണിപ്പോൾ. കപിൽ മന്നിന്റെ പിതാവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് പർവേഷ് ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നത്. പർവേഷിന്റെ സഹോദരനാണ് സൂരജ്. പർവേഷിന് സാമ്പത്തിക സഹായം ചെയ്തിരുന്നത് സൂരജ് ആയിരുന്നു. ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് കപിൽ മന്നുമായി 2019-ൽ തന്റെ വിവാഹം കഴിഞ്ഞതായി കാജൽ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. വിവാഹശേഷം കപിലിന്റെ ഗുണ്ടാ സംഘത്തിലെ സജീവ അംഗമായി കാജൽ മാറുകയായിരുന്നു. ഭർത്താവിന്റെ അച്ഛന്റെ കൊലയ്ക്കുള്ള പകരം വീട്ടലായിരുന്നു സൂരജിന്റെ കൊല. സൂരജിന്റെ കൊലപാതകം നടത്തുന്നതിന് മുൻപ് കാജൽ ജയിലിലുള്ള ഭർത്താവിനെ സന്ദർശിച്ചാണ് ഗൂഢാലോചന ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. ഗുണ്ടാ നിയമപ്രകാരം കാജലിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് DCP Manish Kumar Mishra അറിയിച്ചു. 2023 ജനുവരി 19-നാണ് എയർ ഇന്ത്യ ക്യാബിൻ ക്രൂ അംഗമായ സൂരജ് കൊല്ലപ്പെടുന്നത്. നോയിഡയിലെ ജിമ്മിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് സൂരജിനെ കൊലപ്പെടുത്തിയത്. നവീൻ ശർമ്മ എന്നയാൾക്ക് 1.5 ലക്ഷം രൂപ അഡ്വാൻസായി നൽകിയാണ് കൊലയ്ക്കാവശ്യമായ ആയുധങ്ങൾ തയ്യാറാക്കിയത്. ബാക്കി പണം നൽകും മുൻപേ നവീൻ ശർമ്മ പോലീസിന്റെ പിടിയിലായി. ഒളിവിലായിരുന്ന കാജലിന്റെ തലയ്ക്ക് പോലീസ് 25,000 രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. കപിലിന്റെ അഭാവത്തിൽ 2019, 2020 കാലഘട്ടത്തിൽ ഗുണ്ടാ സംഘത്തെ നയിച്ചിരുന്നത് കാജലായിരുന്നു.